നമസ്കാരം, ഞാൻ പ്രശാന്ത്. നമുക്കിന്ന് ലൈറ്റ് മ്യൂസിക്കും classicalmusic തമ്മിലുള്ള ഒരു വ്യത്യാസം, നമുക്ക് രണ്ട് സെപ്പറേറ്റ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, സ്വരങ്ങളിലൂടെയും വരിശകളിലൂടെയൊക്കെ. നമ്മൾ വരിശകൾ സാധാരണ പ്രാക്ടീസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ വരിശകളൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സാധാരണ എല്ലാവരും ക്ലാസിക്കൽ സ്റ്റൈലിലാണ് വരിശകൾ പ്രാക്ടീസ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ലൈറ്റ് മ്യൂസിക്കിൻ്റെ സംഗതികളൊക്കെ കുറച്ചുകൂടി രണ്ടും ആ ഒരു ശൈലി ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈറ്റ് മ്യൂസിക്കിൻ്റെ ശൈലിയിലും കൂടി വരിശകൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് മ്യൂസിക്കൊക്കെ പാടുമ്പോൾ അതിൻ്റെ സംഗതികൾ കുറച്ചുകൂടി ആ ഒരു ശൈലിയിലേക്ക് കുറച്ചുകൂടി ഭംഗിയായിട്ട് നമുക്ക് പാടാൻ പറ്റും. ഇപ്പോൾ അത് തന്നെ നമുക്ക് കുറച്ച് സിനിമാ ഗാനങ്ങളിലൂടെ നമുക്ക് പരിചയപ്പെടാം. സിനിമാ ഗാനങ്ങൾ ലൈറ്റ് സ്റ്റൈലിൽ എങ്ങനെയാണ് പാടുന്നത്, അതിൻ്റെ തന്നെ സെയിം ക്ലാസിക്കൽ സ്റ്റൈലിൽ പാടുമ്പോൾ അതെങ്ങനെയാണ്, ആ വ്യത്യാസം എങ്ങനെയാണെന്ന് സിനിമാ ഗാനങ്ങളിലൂടെ നോക്കിയതിന് ശേഷം നമുക്ക് ആ വരിശകൾ എങ്ങനെയാണെന്ന് പാടുന്നതെന്ന് അതും കൂടി ഒന്ന് നോക്കാം. ഓക്കെ, സിനിമാ ഗാനങ്ങളിൽ തന്നെ നമുക്ക് പാലപ്പൂവേ എന്നുള്ള പാട്ടിൻ്റെ നമുക്ക് ആദ്യത്തെ ഒരു ഹമ്മിങ് ഉണ്ട്. അതൊന്ന് നമുക്ക് രണ്ട് സ്റ്റൈലിൽ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ പാടിയത് ലൈറ്റ് സ്റ്റൈലിലാണ് പാടിയത്. സാധാരണ ഫിലിമിൽ ഇങ്ങനെയാണ് സാധാരണ കാണാറുള്ളത്. ഇത് തന്നെ നമുക്ക് ക്ലാസിക്കൽ സ്റ്റൈലിൽ ഇതിങ്ങനെ പാടിയാൽ എങ്ങനെ എങ്ങനെയാവുമെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഭംഗി നമ്മൾ ആദ്യം പാടിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഫിലിം മ്യൂസിക്കിൽ സാധാരണ ലൈറ്റ് സംഗതിയാണ് കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ കർണാട്ടിക് സെമി ക്ലാസിക്കൽ സോങ്സ് പാടുമ്പോൾ കൂടി, അപ്പോൾ ഇപ്പോൾ ഒരു കീർത്തനം നമ്മൾ ഫിലിമിലേക്ക് എടുത്താൽ കൂടി അത് കുറച്ചുകൂടി ലളിതവൽക്കരിച്ചായിരിക്കും നമ്മളതും പാടുന്നത്, പൂർണ്ണമായിട്ടും അല്ല. ഇപ്പോൾ ഈ പാലപ്പൂവയുടെ പാട്ടിൻ്റെ വ്യത്യാസം മനസ്സിലായി, ഒന്നുകൂടി ഞാൻ പാടാം. അതേപോലെ നമുക്ക് വേറൊരു പാട്ട് നോക്കാം. മഴവിൽ കൊതുമ്പിലേറി വന്ന വെണ്ണിലാക്കിളി. ഇതിൻ്റെ സംഗതി മഴവിൽ കൊതുമ്പിൽ മഴവിൽ കൊതുമ്പിൽ, ഈ സംഗതി തന്നെ മഴവിൽ കൊതുമ്പിൽ, ഇത് തന്നെ മഴവിൽ കൊതുമ്പിൽ എന്ന് പാടുമ്പോൾ അതിൻ്റെ ഭംഗി പോവുകയല്ലേ ചെയ്യണേ. അപ്പോൾ അത് കർണാട്ടിക് മ്യൂസിക് മാത്രം പഠിക്കുന്ന ഒരു കുട്ടി പാടുമ്പോൾ ആ ക്ലാസിക്കൽ സ്റ്റൈലിൽ ഈ സംഗതി വരുള്ളൂ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ സെപ്പറേറ്റ് പാടി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് രണ്ട് ശൈലിയും ഒരേപോലെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് പാടുമ്പോൾ മറ്റേതിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ് ഇതിനകത്ത് കയറി വരും, ഇത് പാടുമ്പോൾ അപ്പുറത്തേക്കും പോവാം.
അപ്പോൾ നമുക്ക് വേറെ പാട്ട് നോക്കാം. ഏഴ് സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം. ഈ പാട്ട് സെമി ക്ലാസിക്കൽ സോങ് ആണ്. ആരോ പാടും ലളിത മധുരമയ ഗാനം പോലും കരളിലമൃതമഴ ചൊരിയുമളവിനിളമിഴികളിളകിയതിൻ മൃദുല തരളപദ ചലന നടനമുതിരൂ. ഇത് തന്നെ ക്ലാസിക്കൽ സ്റ്റൈലിൽ പാടണമെങ്കിൽ ആരോ പാടും ലളിത മധുരമയ ഗാനം പോലും കരളിലമൃതമഴ ചൊരിയുമളവിനിളമിഴികളിളകിയതിൻ മൃദുല തരളപദ ചലന നടനമുതിരൂ. ഇങ്ങനെയല്ലേ പാടാൻ പറ്റണേ? അപ്പോഴും ഭംഗി ആദ്യം പാടിയ ഒരു സ്റ്റൈൽ തന്നെയല്ലേ? നമുക്ക് വേറെ പാട്ട് നോക്കാം. തീരം തേടും ഓളം പ്രേമഗീതങ്ങൾ തന്നു. ഈ പാട്ടിന് ഇടയ്ക്കൊരു ഹമ്മിങ് ഉണ്ട്, ഒരു ആലാപ് പോലെ. ആ ആ ഇതിപ്പോൾ ഞാൻ ലൈറ്റ് സ്റ്റൈലാണ് പാടിയത്. ഒന്നൊരു പാടാം. ആ ആ ഇത് നമുക്ക് ക്ലാസിക്കൽ സ്റ്റൈലിൽ പാടണമെങ്കിൽ അങ്ങനെ പാടാൻ പറ്റും. ആ ഇങ്ങനെയാണ് ക്ലാസിക്കൽ സ്റ്റൈലിൽ അത് പാടുമ്പോൾ പാടാൻ പറ്റുന്നത്. ഇപ്പോൾ പല കുട്ടികളും ചിലപ്പോൾ നമ്മൾ ഇതറിയാത്ത കുട്ടികൾ പാടുമ്പോൾ ചിലപ്പോൾ ക്ലാസിക്കൽ പഠിക്കുന്ന ഒരു കുട്ടി ഈ ഒരു സ്റ്റൈലിലായിരിക്കും ഈ സംഗതി പാടാൻ ശ്രമിക്കുന്നത്. നമുക്ക് വേറൊരു ഗാനം നോക്കാം. മഞ്ഞൾ പ്രസാദവും എന്നുള്ള പാട്ടിൻ്റെ ആ വന്നു ചിരി തൂകി നിന്നു ആ ഭാഗത്ത് ഒരു സംഗതിയുണ്ട്. വന്നു ചിരി തൂകി നിന്നു ഓ, ഈ സംഗതി തന്നെ ക്ലാസിക്കലായിട്ട് പാടിയാലോ. വന്നു ചിരി തൂകി നിന്നു ഓ ഓ വന്നു ചിരി തൂകി നിന്നു, അങ്ങനെയായിരിക്കും പാടാൻ പറ്റുന്നത് അല്ലേ? നമുക്ക് വേറൊരു പാട്ട് നോക്കാം. ഈ മോഹം കൊണ്ട് ഞാൻ എന്നുള്ള പാട്ട്. ആ പാട്ടിൽ മധു തേടിപ്പോയി എന്നുള്ളൊരു ഭാഗമുണ്ട്. അതൊന്ന് നമുക്ക് നോക്കാം. മധു തേടി പോയി, മധു തേടി പോയി. ഇത് ക്ലാസിക്കൽ സ്റ്റൈലിൽ പാടുകയാണെങ്കിൽ മധു തേടി പോയി പോയി, ഇങ്ങനെയായിരിക്കും ക്ലാസിക്കൽ സ്റ്റൈലിൽ നമ്മൾ പാടുമ്പോൾ പാടാൻ പറ്റുന്നത്. ലൈറ്റ് ആണെങ്കിലോ പോയി പോയി പോയി. ഈ ഒരു വ്യത്യാസമാണ് ലൈറ്റും ക്ലാസിക്കലും തമ്മിൽ ഉണ്ടാവുന്നത്.
അപ്പോൾ ഇനി നമ്മൾ ഇത് സ്വരങ്ങളിലൂടെ എങ്ങനെ പ്രാക്ടീസ് ചെയ്യും, നമുക്ക് വരിശകൾ വരിശകളിലൂടെ ഈ രണ്ട് സ്റ്റൈൽ നമുക്ക് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത് നമുക്കൊന്ന് നോക്കാം. കർണാട്ടിക് മ്യൂസിക് പഠിക്കുന്ന കുട്ടികൾക്ക് മായാമാളവ ഗൗള ആ രാഗമായിരിക്കും കൂടുതൽ പരിചയം. സാധാരണ വരിശകളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് ആ രാഗത്തിലായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആ രാഗം തന്നെ എടുത്തിട്ട് നമുക്കിതിൻ്റെ വരിശകൾ എങ്ങനെ രണ്ടും എങ്ങനെ സെപ്പറേറ്റ് പാടാം അതിനെക്കുറിച്ചൊന്ന് നോക്കാം. അപ്പോൾ സരി സാ സരി ഗരി സാ സരി ഗ മ ഗരി സാ, ഈ സ്വരങ്ങൾ നമുക്ക് ലൈറ്റ് സ്റ്റൈലിലും ക്ലാസിക്കൽ സ്റ്റൈലിലും എങ്ങനെ പാടാൻ പറ്റും നോക്കാം. അത് നമുക്ക് ലൈറ്റ് സ്റ്റൈലിൽ നോക്കാം. സരി സാ, ഇതിൻ്റെ ആകാരം ആ ആ ആ ആ ആ ആ ആ ആ ആ ആ. ക്ലാസിക്കലാണെങ്കിൽ ആ ആ ആ ആ ആ ആ. ലൈറ്റാണെങ്കിൽ ആ ആ ആ. ഇപ്പം ഇത് നമ്മൾ എങ്ങനെ പാടുന്നതെന്ന് കൂടി നോക്കാം. നമ്മൾ ലൈറ്റ് പാടുമ്പോൾ ആ സ്വരങ്ങളിലെ ട്യൂൺ മാത്രമേ കേൾക്കുന്നുള്ളൂ, ഗമകങ്ങളൊന്നുമില്ല. അപ്പോൾ ആദ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ വലിയ വരിശകൾ എടുക്കാതെ സിമ്പിൾ ചെറിയ ചെറിയ വരിശകളെടുത്ത് പ്രാക്ടീസ് ചെയ്യാൻ പഠിക്കുക. നമ്മളിപ്പോൾ സരി ഗ മ ഗ രി സരി ഗ രി സരി ഗ മ രി ഗ മ പ മ ഗ രി ഗ മ ഗ, അല്ലെങ്കിൽ സ സരി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ പ പ സ സരി സാരി സരി ഗ രി ഗ രി ഗ ഗ മ, ഇങ്ങനെ കുറേ വരിശകൾ ടഫായിട്ടുള്ളതുണ്ട്. ചെണ്ട വരിശകളാണെങ്കിലും താരസ്ഥായി വരിശകളാണെങ്കിലും അല്ലെങ്കിൽ അലങ്കാരങ്ങളാണെങ്കിലും മധ്യസ്ഥായി വരിശകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ആദ്യം നമുക്ക് സിമ്പിളായിട്ടുള്ള വരിശകൾ നോക്കാം. അപ്പോൾ അത് നമുക്ക് ഈ സ്വരങ്ങളിൽ തന്നെ രണ്ട് സ്വരം അല്ലെങ്കിൽ മൂന്ന് സ്വരം മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. സരി സരി സാ ആകാരം പാടുക. ആ ആ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ആ ആ ആ ആ ആ ആ. നമുക്കിനി രണ്ട് അടുത്ത രണ്ട് സ്വരം എടുക്കാം. സരി സരി എടുത്ത് രിഗ രിഗ എടുക്കാം. രി ഗ രി ഗ രി രി ഗ രി ഗ രി, അതിൻ്റെ ആകാരം ആ ആ ആ. തിരിച്ച് പാടാം. ഗ രി ഗ രി ഗ ആ ആ. അപ്പോൾ രി ഗ രി ഗ രി ഗ രി ഗ രി ഗ ആ. അടുത്ത സ്വരം എടുക്കാം. ഗ മ ഗ മ ഗ ആ. തിരിച്ച് പാടണമെങ്കിൽ മ ഗ മ ഗ മ ആ. ഇത് തന്നെ സ്പീഡ് പാടാം. ആ ആ ആ ആ. തിരിച്ച് പാടാം. ആ ആ ആ. അടുത്തത് മാ പ മാ പ മാ ആ മാ പ മാ പ മാ ആ ആ. തിരിച്ച് പാടാം. പ മാ പ മാ പ ആ ആ ആ ആ. അങ്ങനെ പാടാം. അടുത്തത് പ ധ പ ധ പ ആ. തിരിച്ച് പാടാം. ദ പ ദ പ ദ ആ പ ദ പ ദ പ ആ ദ പ ദ പ ദ ആ ആ ആ ആ ആ. ഇത് തന്നെ കൂടുതൽ ടൈം പാടാം. ആ തിരിച്ച് ആ. അടുത്തത് ധനി ധനി ദ ആ നി ധനി ധനി നി ധനി ധനി ആ ആ ആ നി ധനി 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 ദ നി ധനി ധനി ആ. അടുത്തത് നി സ നി സ നി ആ. തിരിച്ച് പാടാം. സ നി സ നി സ ആ നി സ നി സ നി സ നി സ നി സ ആ ആ ആ ആ. ഇങ്ങനെ ഇനി റിവേഴ്സും പാടാം. അവരോഹണം ഇതേപോലെ തന്നെ പാടാം. അത് കൂടുതൽ ടൈം വേണമെങ്കിൽ രണ്ട് സ്വരം മാത്രം എടുത്തിട്ട് കുറേ പ്രാവശ്യം തിരിച്ചും മറിച്ചും പാടുക, സ്ലോ പാടുക, സ്പീഡ് പാടുക. ഓക്കെ, സ്വരം പാടുക, അകാരം പാടുക. അതേപോലെ തന്നെ അടുത്ത സ്വരം അടുത്ത രണ്ട് സ്വരം എടുത്തിട്ട് ഇതേപോലെ പാടുക. ഓക്കെ, അങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലൈറ്റ് സ്റ്റൈലിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ അത് അങ്ങനെ തന്നെ വരാൻ നോക്കുക. നമുക്കിപ്പോൾ അകാരങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതേപോലെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കൊരു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. അല്ലെങ്കിൽ ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ നിന്ന് പാടി നോക്കാം. അത് വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ നമ്മളെങ്ങനെ പാടുന്നു, നമ്മളിപ്പോൾ അകാരം അല്ലെങ്കിൽ ആ അകാരമൊക്കെ പാടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വാ തുറന്ന് പിടിക്കുന്നത്? വാ നമ്മൾ അടച്ചു പിടിച്ച് പാടാതെ വാ ഓപ്പണായിട്ട് തുറന്ന് തന്നെ പിടിച്ച് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അതൊക്കെ അങ്ങനെ നോക്കി പാടുകയാണെങ്കിൽ പിന്നെ ചിലവരൊക്കെ പാടുമ്പോൾ നമുക്ക് ഓവറായിട്ട് ആക്ഷൻ വരും, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ചിലവർ പാടുമ്പോൾ അനങ്ങാതെ നിന്ന് പാടുന്നത് കാണാം. പക്ഷേ ഓവറായിട്ട് അങ്ങനെ അനങ്ങാതെ നിന്ന് പാടുന്നതും കാണാനൊരു സുഖമല്ല അല്ലേ? അപ്പോൾ അത്യാവശ്യം നമുക്ക് പാടുമ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള ആക്ഷൻസൊക്കെ ഭംഗിയാണ് അല്ലേ? അപ്പോൾ നമുക്ക് വേറൊരു വരിശ നോക്കാം. ഇപ്പം നമ്മൾ നേരത്തെ പാടിയത് രണ്ട് സ്വരങ്ങളെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാടുകയാണ് ചെയ്തത് അല്ലേ? ഇപ്പം നമുക്കിനി മൂന്ന് സ്വരങ്ങളെടുക്കാം. സരിഗ. ഓക്കെ, ഈ സരിഗ തന്നെ സരിഗ രിഗ മ ഗ മ പ മ പ ദ പ ധ നി ധ നി സ എന്ന് പാടാം. തിരിച്ച് സാ നി ധ നി ധ പ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ എന്ന് പാടാം. ഓക്കെ, സരി ഗ രി ഗ മ ഗ മ പ മ പ ധ പ ധ നി ധ നി സ. തിരിച്ച് പാടുമ്പോൾ സ നി ധ നി ധ പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ. ഇത് അകാരമിട്ട് പാടുമ്പോൾ ആ ആ ആ ആ. ഇത് കർണാട്ടിക് സ്റ്റൈലിൽ പാടുകയാണെങ്കിൽ ആ ആ ആ ആ ആ. ലൈറ്റ് പാടിയപ്പോൾ എങ്ങനെയാണ് പാടിയത്? ആ ആ സ്വരം മാത്രം കേട്ടാൽ മതി, ആ നോട്ട് മാത്രം കേട്ടാൽ മതി. സരി ആ സരി ഗ ആ ആ അങ്ങനെയായിരുന്നു. മറ്റേത് ആ കുറച്ച് ഗമകം കൊടുത്താൽ പാടിയതല്ലേ. ഫാസ്റ്റ് പാടുകയാണെങ്കിൽ ആ ആ ക്ലാസിക്കൽ ആ ആ. ഓക്കെ. ഇനി നമുക്ക് നാല് സ്വരമുള്ള ഒരു വരിച്ചെടുക്കാം. എക്സാമ്പിൾ ഏകതാളം സരി ഗമ രി ഗമ പ ഗമ പ ദ മ പ ധ നി പ ധ നി സ സ നി ദ പ നി ദ പ മ ദ പ മ ഗ പ മ ഗ രി മ ഗ രി സ. സരി ഗ മ രി ഗ മ പ ഗ മ പ ധ മ പ ധ നി പ ധ നി സ സ നി ധ പ നി ധ പ മ ധ പ മ ഗ പ മ ഗ രി മ ഗ രി സ. അകാരം ആ ക്ലാസിക്കൽ സ്റ്റൈലിൽ ആ കുറച്ച് ഫാസ്റ്റായിട്ട് നോക്കാം ലൈറ്റ് സ്റ്റൈലിൽ. ആ ക്ലാസിക്കൽ സ്റ്റൈലിൽ ആ ഇപ്പോൾ നിങ്ങൾക്ക് ലൈറ്റ് സ്റ്റൈലിലും ക്ലാസിക്കൽ സ്റ്റൈലിലും എങ്ങനെയാണ് വരിശകൾ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് ഏകദേശം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചെറിയ ചെറിയ വരിശകൾ ആദ്യം എടുത്തിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ പതിയെ പതിയെ വലിയ വരിശകൾ അല്ലെങ്കിൽ ജണ്ട വരിശകൾ പോലത്തെ വരിശകൾ അല്ലെങ്കിൽ അലങ്കാരങ്ങൾ തന്നെ ധ്രുവതാളം പോലത്തെ വലിയ വരിശകളൊക്കെ എടുത്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് ഈ മൂന്ന് സ്ഥായിയിൽ എങ്ങനെ നമുക്ക് വരിശകൾ പ്രാക്ടീസ് ചെയ്യാം, റേഞ്ച് കിട്ടാനായിട്ട് നമുക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അറിയിക്കണം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.